അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ എല്ലാവരും കൂടെ നമ്മുടെ arjunsreethu, നമ്മുടെ പൂജയുണ്ട്, അതേപോലെ തന്നെ ശ്രീരേഖ ചേച്ചി, ഇവരെല്ലാവരും കൂടെ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആക്ഷൻ കാണിക്കും, ഏതാ പാട്ട്, സിനിമാ പാട്ട് ഏതാണെന്ന് പറയണം. അപ്പോൾ ഗബ്രിയാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അർജുൻ അത് പറയുകയും ചെയ്തു, വിണ്ണിൽ പറവകൾ പോലെയെന്ന്. അപ്പോൾ അത് ഏതാ പാട്ടെന്ന് നമ്മുടെ ശ്രീരേഖ ചേച്ചിയും അതേപോലെ തന്നെ അപ്സരയൊക്കെ ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, നമ്മുടെ അർജുൻ പറയുകയാണ്, അതല്ലേ അവരുടെ പാട്ടല്ലേ, ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയും പാട്ടല്ലേ എന്ന് പറയുന്നുണ്ട്. എടാ നീ അതെങ്ങനെയാടാ കണ്ടതെന്ന്, നീ എന്താ വിചാരിച്ചതെന്ന് അർജുൻ ഗബ്രീനോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ജാസ്മിൻ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വന്ന് പറഞ്ഞതാടാന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ജാസ്മിൻ ഗബ്രീനെ കളിയാക്കുന്നത്. അപ്പോൾ ജാസ്മിൻ അതിലൂടെ പോകുന്നുണ്ട്, നീ കുളിക്കാൻ പോവാണോന്ന് ചോദിക്കുന്നുണ്ട്. ഏ നീ വീണ്ടും കുളിക്കാൻ പോവുകയാണോ, നീ രാവിലെയല്ലേ കുളിച്ചത്, രണ്ട് നേരമോ? ആ അപ്പോൾ നമ്മുടെ ശ്രീരേഖ ചേച്ചി പറയുന്നുണ്ട്, അവളിപ്പോൾ എല്ലാ ദിവസവും കുളിക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്.